നമസ്കാരം, ഏവർക്കും Pravasi Malayaliയിലേക്ക് സ്വാഗതം. വിദേശത്തേക്ക് പറക്കാനാണ് ആഗ്രഹമെങ്കിൽ വരുന്നു തൊഴിൽ താൽക്കാലിക വിസകൾ. അറിഞ്ഞിരിക്കേണ്ടതെല്ലാം വാർത്തയിലേക്ക്. രാജ്യത്തിന്റെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഏതാനും തൊഴിൽ മേഖലകൾക്കായി പ്രഖ്യാപിച്ച താൽക്കാലിക വിസ ഉടൻ നടപ്പാകും. സ്വകാര്യ മേഖലയിലെ കമ്പനികൾ, വാണിജ്യ സ്ഥാപനങ്ങൾ, അംഗീകൃത ലൈസൻസിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയ്ക്കാണ് താൽക്കാലിക തൊഴിൽ വിസ നൽകുന്നത്. പ്രാദേശിക വിദേശ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനൊപ്പം അടിയന്തര താൽക്കാലിക ജോലികൾക്കായി വിസ അനുവദിക്കുകയുമാണ് പ്രധാന ലക്ഷ്യം. മന്ത്രാലയത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് പുതിയ നടപടികൾ ഉടൻ പ്രാബല്യത്തിലാകുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ സേവനങ്ങളുടെ നിരക്കിൽ ഇരുപത് ശതമാനം വരെ കുറവ് വരുത്തിക്കൊണ്ടുള്ള പുതിയ നടപടിയും ഉടൻ പ്രാബല്യത്തിലാകും. സർക്കാരിന്റെ ഇ സേവന പോർട്ടലായ ഹുക്കുമി മെട്രാഷ് ടു മൊബൈൽ ആപ്ലിക്കേഷൻ, മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് എന്നിവയിലൂടെ പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളുടെ നിരക്കിലാണ് ഇരുപത് ശതമാനം കുറവ് വരുത്തുന്നത്. കടലാസ് രഹിത മന്ത്രാലയം എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് നടപടി. നിരക്കിളവ് മന്ത്രാലയത്തിന്റെ സേവന കേന്ദ്രങ്ങളിലെ കാത്തിരിപ്പ് സമയവും റോഡിലെ ഗതാഗത കുരുക്കും കുറയ്ക്കാൻ സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, അധികൃതർക്ക് സേവന ഇടപാടുകൾ നേരത്തെ പൂർത്തിയാക്കാനും കഴിയും. മന്ത്രാലയത്തിന്റെ ഈ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് പരമാവധി പ്രയോജനപ്പെടുത്താം. താൽക്കാലിക തൊഴിൽ വിസ കാലാവധി ഒന്ന് മുതൽ ആറു മാസം വരെ. വിസ ലഭിക്കാൻ താൽക്കാലിക തൊഴിൽ കരാർ തൊഴിൽ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണം. നിശ്ചിത നടപടികൾ പ്രകാരമുള്ള വൈദ്യ പരിശോധന രാജ്യത്തിന് അകത്തോ പുറത്തോ ഉള്ള കേന്ദ്രങ്ങളിൽ പൂർത്തിയാക്കണം. ഒന്ന് മുതൽ രണ്ട് മാസം വരെയുള്ള വിസയിൽ രാജ്യത്തേക്ക് പ്രവേശനം ഒറ്റത്തവണ മാത്രം. മൂന്ന് മുതൽ ആറു മാസം വരെയുള്ള വിസയിൽ ഒന്നിലധികം തവണ പ്രവേശിക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ കാണുക.